ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയവർക്ക് സംസ്ഥാന സർക്കാർ സംരക്ഷണം ഒരുക്കുന്നുവെന്നാരോപിച്ച് മകരവിളക്ക് ദിനത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശബരിമല സംരക്ഷണ ജ്യോതി. യൂത്ത് കോൺഗ്രസ് ടൗൺ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആൽത്തറയ്ക്കൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂർക്കാരൻ ഉദ്ഘാടനം ചെയ്തു. ടൗൺ മണ്ഡലം പ്രസിഡന്റ് ജോമോൻ മാണാത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് committee president C S Abdul Haq മുഖ്യപ്രഭാഷണം നടത്തി. Block Congress committee vice president Azharuddin Kalakkattu, K S U നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫെസ്റ്റിൻ ഔസേഫ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി വിനു ആന്റണി, മണ്ഡലം സെക്രട്ടറി ജോസഫ് ജെ പള്ളിപ്പാട്ട് എന്നിവർ പ്രസംഗിച്ചു.
അവിടെ സംഭാവന നൽകിയ ദ്വാരപാലക ശില്പത്തിന്മേൽ നൽകിയ ആ സ്വർണ്ണപ്പാളികൾ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം സ്വർണത്തിന്റെ ഒളിമങ്ങി എന്നുള്ള ഒറ്റ പേരിൽ ഒരു സ്പോൺസറെ കണ്ടെത്തി അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ശബരിമലയിലെ സ്വർണം കൊണ്ടുപോകുന്നതിന് കൃത്യമായിട്ട് മാർഗരേഖകളുണ്ട്. അത് കൃത്യമായി വിജിലൻസിന്റെയും പോലീസിന്റെയും സാന്നിധ്യത്തിലാണ് അത് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതൊക്കെ ഉള്ളപ്പോഴും അതെല്ലാം തിരുത്തി ഒരു ദേവസ്വം ബോർഡിന് കിട്ടിയ ഒരു കത്തിന്റെ മാത്രം പിൻബലത്തിൽ ഒരു കൊടും കള്ളന്റെ കയ്യിൽ ഇത് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഏൽപ്പിച്ചു കൊടുത്ത സ്വർണം അദ്ദേഹം കൊണ്ടുപോയി ചെന്നൈയിൽ കൊണ്ടുപോയി, ഇവിടുന്ന് കൊണ്ടുപോയത് സ്വർണമായിരുന്നു. അവിടുത്തെ ഇപ്പോൾ അത് ചെമ്പായി മാറി. ചെമ്പ് സ്വർണം പൂശി തിരിച്ചു വന്നു, തൂക്കത്തിൽ കുറഞ്ഞു. ഇവിടെ വന്നു വീണ്ടും അത് ഒരു വട്ടം കട്ടു, രണ്ടാം വട്ടം വീണ്ടും കക്കാൻ ശ്രമിക്കുമ്പോൾ അതിലാണ് കോടതിയാണ് ഇടപെടുന്നത്. കോടതി ഇടപെട്ട് അന്വേഷണം വേണമെന്ന് പറയുന്നു. അന്വേഷണം തുടങ്ങിയപ്പോഴാണ് ഇവിടുത്തെ പല ഇടതുപക്ഷ നേതാക്കന്മാരുടെയും നേരെ ഈ അന്വേഷണത്തിന്റെ എത്തുകയും പലരായി അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. ഇന്ന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം ജയിലറയ്ക്ക് അകത്താണ്. ഇന്ന് ഇന്നിതുവരെ അദ്ദേഹത്തെ തള്ളിപ്പറയാനോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനോ എന്തിനും സസ്പെൻഷനിൽ പോലും തയ്യാറാവാൻ ഇന്നത്തെ ഇടതുപക്ഷ സർക്കാർ തയ്യാറായിട്ടില്ല. എന്താ കാരണം? അവർക്കറിയാം, ആ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കും അതിൽ നിന്ന് പിണറായി വിജയനിലേക്ക് എത്തുമെന്നും ഈ സർക്കാരിന്റെ മൊത്തത്തിലുള്ള എല്ലാ കള്ളന്മാരുടെയും കള്ളി വെളിച്ചത്താകുമെന്നും ഉറച്ച ബോധ്യമുള്ളതിന്റെ പേരിലാണ് ഇത്രയ്ക്കധികം ഉണ്ടായിട്ട് പോലും അവർ അവരെ പുറത്താക്കാൻ.